സ്തോത്രം. ദൈവം നമ്മളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ചിന്തയ്ക്കൊരു വചനം വായിക്കുന്നത്തെ സങ്കീർത്തനം 119:5 ഒന്ന് വായിച്ചേ.
നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എന്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളായിരുന്നു.
സ്തോത്രം. അടുത്ത.
നിന്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോകയില്ല.
സ്തോത്രം. അപ്പോൾ സ്ഥിരമായ ഒരു ചിന്തയില്ല, സ്ഥിരമായ ഒരു പ്രാർത്ഥനയില്ല. നിങ്ങൾ ചിന്തിക്കുക, 119-ാം സങ്കീർത്തനം നിങ്ങൾ താഴോട്ടെല്ലാം ഒന്ന് വായിച്ചു വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പരിശുദ്ധാത്മാ നിങ്ങളോട് ഇടപെടും, സംസാരിക്കും. ദാവീദ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഭയങ്കരമായി പാട്ട് പാടുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. കിന്നരമെടുത്ത് സ്തോത്രം വായിക്കുമ്പോൾ തന്നെ ശൗലിൽ നിന്ന് ഭൂതങ്ങൾ പുറത്തു പോകുന്നുവെന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. അത്രയും പവർഫുള്ളായ ഒരു ആരാധകൻ. ദൈവം ശമൂവേലിനോട് പറഞ്ഞത്, ഇശായുടെ ഭവനത്തിലൊരു രാജാവിനെ ഞാൻ കണ്ടിരിക്കുന്നു എന്ന് പറയത്തക്ക നിലവാരത്തിലുള്ളൊരു മനുഷ്യൻ ഊരിയാവിനെ കൊല്ലാൻ എങ്ങനെ ലെറ്റർ എഴുതി? ഈ ദാവീദിന് എല്ലാ യുദ്ധവും അറിയാം. കാരണം തൻ്റെ മേൽ അഭിഷേകം വീണപ്പോൾ ആടുകളെ മേച്ചു കൊണ്ടിരുന്ന സമയത്ത് അവൻ സിംഹത്തിൻ്റെ വായിൽ നിന്നും ആട്ടിൻകുട്ടിയെ വീണ്ടെടുക്കുന്ന ഒരു മനുഷ്യൻ. അപ്പൻ്റെ ആടുകളെപ്പോലും സ്തോത്രം ഒരു മൃഗങ്ങൾക്കും കൊടുക്കാതെ വണ്ണം കാത്തു പരിപാലിച്ചൊരു മനുഷ്യൻ. ഹലോ, ശ്രദ്ധിക്കേ. നീ ഇപ്പോൾ എല്ലാ മീറ്റിങ്ങുകൾക്കും ഓടുന്നുണ്ട്, നീ ഇപ്പോൾ എല്ലാ പ്രാർത്ഥനകൾക്കും സ്തോത്രം നീ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നിൻ്റെ ഹൃദയം നന്നായിട്ടിരിക്കുന്നു, നിൻ്റെ ചിന്തകൾ നന്നായിട്ടിരിക്കുന്നു. പക്ഷെ ആ പ്രാർത്ഥന കൂട്ടം കഴിഞ്ഞ് നീ പുറത്തോട്ടിറങ്ങുമ്പോൾ വീണ്ടും പഴയ ആളായി മാറുന്നു. ഇതെങ്ങനെ? അപ്പോൾ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരണം. ആത്മാവ് നിൻ്റെ, അതുകൊണ്ടല്ലേ ഭാഷ ഞങ്ങൾ അന്യഭാഷയിൽ എല്ലാം നല്ല കാര്യമാണോ? വീട് വൃത്തിയാക്കുന്ന ആൾക്കാരുണ്ട്, ബാത്റൂം വൃത്തിയാക്കുന്ന ആൾക്കാരുണ്ട്, പാത്രം കഴുകുന്ന ആൾക്കാരുണ്ട്, തുണി അലക്കുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം ഓരോ ഓയിൽ വെച്ചാൽ അവർ ക്ലീൻ ചെയ്യുന്നത്. ഒരു ഷർട്ടിലൊരു കറയായ ഏതെങ്കിലും ഒരു ഓയിൽ അവരെടുക്കത്തില്ല. ആ കറ പോകുന്ന ആ ഓയിൽ തന്നെ അവരെടുക്കും. പക്ഷെ നിൻ്റെ ഹൃദയത്തിൽ വീണ കറ മാറ്റാൻ നീ ഏത് ഓയിലാണ് എടുക്കുന്നേ? നീ വചനം വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു. എന്നും ഈ കേൾക്കുന്ന നിൻ്റെ ഹൃദയത്തിനകത്ത് എത്രയോ കയ്പും വൈരാഗ്യവും വെറിയും വിദ്വേഷങ്ങളുമുണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങളിത് ഓഫ് ചെയ്തിട്ട് എണീച്ച് പോകും. ഒരു കുഴപ്പമില്ല. ആണ്, ഒരു കുഴപ്പമില്ല. കാരണം യേശു അബ്രഹാമിനോട് പറയുകയാണ്, നിന്നെ ഞാൻ പുതിയ ജനറേഷൻ ആക്കാനാണ് വിളിച്ചിരിക്കുന്നത്. അന്നേരം ഉണ്ടല്ലോ ലോത്തും കൂടെ തൻ്റെ കൂടെയുണ്ട്. ലോത്തും അബ്രഹാമിൻ്റെ സ്തോത്രം പടയാളികളും തമ്മിൽ അടിപിടി കൂടുന്നു.
ലോത്ത് ഇതിനെക്കുറിച്ച് ഒരു ചിന്തയില്ല. പക്ഷെ അബ്രഹാം പറയുന്നൊരു പദമുണ്ട്, നമ്മൾ സഹോദരങ്ങളാണ്, നമ്മളങ്ങനെ തല്ലുപിടി പാടില്ല. ഇന്ന് എത്ര പാസ്റ്റേഴ്സ്, എത്ര വിശ്വാസികൾ, എത്ര പേര് ഇൻസൾട്ടിങ് അല്ലേ? നിങ്ങൾ സ്വയം ചിന്തിക്കുക. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ദാവീദേ ഈ ലെറ്റർ എഴുതി ഇന്ന ഭാഗത്ത് ഈ ഊരിയാവിനെ നിർത്തിയാൽ ഇന്ന സ്ഥലത്ത് നിന്ന് സംഭവിക്കുമെന്ന് നീ എന്തിനെഴുതി? നീ ഒരു തെറ്റ് ചെയ്ത് അവസാനം നാഥാൻ പ്രവാചകൻ വന്ന് നിന്നോട് സംസാരിക്കേണ്ട ഒരു അവസ്ഥയായി. നീ ദൈവത്തോട് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനാണ്. നീ ചിന്തിക്കേ, എന്തിനാ, എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ സംഭവിച്ച്? എത്രയോ വീഴ്ചകൾ, എത്രയോ പ്രശ്നങ്ങൾ, എത്രയോ വിഷയത്തിനകത്ത് നീ കയറിപ്പോയി. നീ അപ്പോഴൊക്കെയും യഹോവായ ദൈവത്തിൽ നീ ആശ്രയിച്ചു. സ്തോത്രം. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂല. ഇപ്പോൾ എല്ലാം പുതിയ രീതിയിലാണല്ലോ, അല്ലേ? ലൈറ്റ് അറേഞ്ച്മെൻറ്റും അതും ഇതും ചപ്പും ചവറും അങ്ങ് പോവുകയാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ, നീ മാനസാന്തരപ്പെട്ട ഈ രാജീവ് എന്ന വ്യക്തിക്കും ഏറ്റവും കൂടുതൽ പേടിയതാണ്. ദിനംതോറും എൻ്റെ ജീവിതത്തിൽ വചനം വന്ന് മാനസാന്തരപ്പെട്ടോ പെട്ടില്ലയോ? ഷോർട്ട് മെസ്സേജ് ഇടുമ്പോൾ ആ മെസ്സേജിനകത്ത് പറയുന്നതെല്ലാം ജീവിതവുമായി ബന്ധപ്പെട്ട് തന്നെ കാര്യങ്ങളാണ്. കാരണം ഒരു വ്യക്തിക്ക് മാനസാന്തരം വരണമോ, അവൻ ദൈവവചനം കേൾക്കാൻ ഹൃദയം തുറന്നു കൊടുക്കണം. വചനം പറയുന്നു, അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം വായിക്കുമ്പോൾ ലുദിയായുടെ ഹൃദയത്തെ ദൈവം തുറന്നു കൊടുത്തു. കണ്ട, എന്തിനാണ്? ദൈവവചനം കേൾക്കാൻ. നീ സ്വയം ചിന്തിക്കേ, എത്രയോ രഹസ്യങ്ങൾ, എത്രയോ കൂട്ടുകാരന്മാരെടുത്ത് സംസാരിക്കുന്നു, എത്രയോ വ്യക്തികളോട് സംസാരിച്ചു, എന്തെങ്കിലും ഗുണം നിനക്കതിലുണ്ടായ? ഇല്ല. ഇന്നും അതിനെ ചൊല്ലിയുള്ള മുറിവ്, അതിനെ ചൊല്ലിയുള്ള വേദന. അതെൻ്റെ ഭർത്താവ് നമ്മൾ സ്തോത്ര ടൂറിന് പോവുകയോ എവിടെയെങ്കിലും പോയി വിളിച്ചാൽ വരേയില്ല. എന്തോ ചേച്ചി ഞാൻ വിളിച്ചിട്ടൊന്നും അങ്ങേര് വരൂല ചേച്ചി. എന്നാൽ അങ്ങേരെ ബന്ധുക്കളും സ്വന്തക്കാരും പറഞ്ഞിട്ട് ഈ ഓർണ ഓട്ടം കാരണം. ഹലോ, ഇങ്ങനെ സംസാരിക്കാനും ചിന്തിക്കാനും നിന്നെ ആര് പഠിപ്പിച്ചേ? നിനക്ക് നിൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് അറിഞ്ഞൂടെ? നിനക്ക് നിൻ്റെ വൈഫിനെ കുറിച്ച് അറിഞ്ഞൂടെ? നിനക്ക് നിൻ്റെ മക്കളെക്കുറിച്ച് അറിഞ്ഞൂടെ? എന്ത് കാരണം എന്നറിയാമോ? ഈ 100 സ്തോത്രം 19-ാം സങ്കീർത്തനം നീ വായിക്കുമ്പോൾ അതിനകത്ത് നിന്നോട് സംസാരിക്കുക. മക്കളോട് ഫ്രണ്ട്സായിട്ട് സംസാരിക്കുക. മക്കൾ ഇങ്ങോട്ട് വരും, ബുക്കെടുത്ത് അവിടെ ഇടും, കോളേജിൽ പോയിട്ട് വന്ന് ഇങ്ങോട്ടിരിക്കും, ഫോൺ വരും, മക്കളിറങ്ങിപ്പോകും. അപ്പനമ്മമാർക്ക് ഒത്തിരി ജോലി തിരക്കും ബിസിയുമുണ്ട്. പക്ഷെ നീ അവിടെ ഇരുന്നിട്ട് നിൻ്റെ അപ്പനൊരു ചായ ഇട്ട് കൊടുക്കുക, നിൻ്റെ അമ്മയ്ക്ക് ഒരു ചായ ഇട്ട് കൊടുക്കുക, അവരോടൊപ്പം ഷെയർ ചെയ്യുക, നിൻ്റെ ഹൃദയം പങ്കുവെക്കുക. അമ്മ എനിക്കൊരു ഫോൺ വേണം, എനിക്കൊരു കാറ് വേണം, എനിക്ക് സ്കൂളിൽ 2000 രൂപ അടയ്ക്കണം, എനിക്ക് 10,000 രൂപ അടയ്ക്കണം. ഇതൊക്കെ അവരെങ്ങനെ ഒപ്പിക്കുന്നേ? നീ കൊണ്ട് കൊടുത്തിരിക്കണം? ഇല്ലല്ലോ. ചിന്തിക്ക്. എന്നിട്ട് നീ പറഞ്ഞ എന്താ? ഞാൻ ചർച്ചിലൊന്നും വരില്ല, അവിടുത്തെ പാസ്റ്റർ ശരിയല്ല, ഇവിടുത്തെ സഭ ശരിയല്ല, ചുമ്മാ നമ്മളായിട്ട് കുറ്റപ്പെടുത്തണം. എടാ പോയി, നീ ശ്രദ്ധിക്ക്, ഈ പറയുന്നത് എന്താണെന്ന് ആദ്യം ശ്രദ്ധിക്കുക. ഞാൻ സംസാരിക്കുമ്പോഴും ദൈവനാമത്തിൽ പ്രസംഗിക്കുമ്പോഴൊക്കെ പല പാസ്റ്റർമാർക്കും എന്നോട് വൈരാഗ്യം വന്നിട്ടുണ്ട്, പല വിശ്വാസികൾക്ക് എന്നോട് വൈരാഗ്യം വന്നിട്ടുണ്ട്. അവരത് വെച്ചോണ്ടിരിക്കും, പക്ഷേ നമുക്കതില്ല. എന്ത് കാരണം എന്നറിയാവോ? ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് കുറ്റവും കുറവും കണ്ടുപിടിച്ച് പറയാനല്ല. നിന്നെ വിളിച്ചിരിക്കുന്ന ദൈവം, എന്നെ വിളിച്ചിരിക്കുന്ന ദൈവം ഒരേ ഒരാളാണ്, നസറായനായ യേശു. നമ്മളെ വിശ്വാസികൾക്ക് എത്ര ഭൂതങ്ങളെ പുറത്താക്കാൻ പറ്റും? നമ്മുടെ സഭകളിൽ എത്ര പ്രവാചകന്മാരുണ്ട്, എത്ര പാട്ടുകാരികളുണ്ട്. അങ്ങനെ നിൽക്കുന്നവരെ സാത്താൻ ബുദ്ധി ഉപദേശിച്ച് ബുദ്ധി ഉപദേശിച്ച് അവൻ്റെ അണ്ടറിലാക്കി ഉടനെ ഒരു പ്രേമം. അത് പാസ്റ്റർ ആ സഭയോട് പറയണം, അത് ശരിയല്ലെന്ന് പറഞ്ഞാൽ പാസ്റ്റർ ഈ സഭയിൽ നിന്ന് പോകണം, ഇല്ലെങ്കിൽ ഞങ്ങളും കുടുംബവും പോവും. എടാ, ദൈവം നിന്നെ ആക്കി വെച്ചിരിക്കുന്നത് അവൻ്റെ വേലയ്ക്കാണ്. അവിടെ നീ ശ്രദ്ധിച്ചു നോക്കുക. നാഥാൻ പ്രവാചകൻ വന്നൊരൊറ്റ കാര്യം, നീയാണ് ആ തെറ്റുകാരൻ എന്ന് ഓർമ്മപ്പെടുത്തി. എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം ഇതാണ്, നീ എങ്ങനെ ആ ലെറ്റർ എഴുതി? ഈ സൈഡിൽ ഇന്നടത്ത് നിർത്തുക, ഇന്നടത്ത് നിന്ന് ഇന്നത് വരും. നീ ഒരു യുദ്ധത്തിലുള്ള മനുഷ്യനല്ലട പോയി. അതാണ് പറഞ്ഞത്. ഒരു നിമിഷം നിന്റെ ഈ തലമണ്ടയ്ക്കകത്ത് നിന്നെ ഇട്ടുകൊടുത്ത സാത്താൻ നിന്നെ തുലയ്ക്കും. അവസാനം ഈ നാഥാൻ പ്രവാചകനോട് എല്ലാം കഴിഞ്ഞിട്ട് പറയാണ്, എനിക്കൊരു ആലയം പണിയണം. നാഥാൻ പറഞ്ഞു, ഓ പണിഞ്ഞോ. പക്ഷേ ആ വീട് വിട്ട് ഇറങ്ങുന്നതിന് മുമ്പേ നാഥാൻ തിരിച്ചോടി. അത് പറ്റൂല കേട്ടാ. എന്ത് ഇന്നയാളുടെ രക്തം നിന്റെ കയ്യിലിരിക്കുന്നു കണ്ട. വർഷങ്ങളായിട്ട് പോലും സ്വർഗത്തിലെ ദൈവം പറയുന്നു, കയ്യിൽ ബ്ലഡില്ല, ദാ ഇവിടെ ഉണ്ട് സാധനം. നിന്നെ കണ്ട നീ ബന്ധക്കോസുകാരൻ, നിന്നെ കണ്ട നീ ഒരു പ്രാർത്ഥനക്കാരൻ, പക്ഷെ നിന്റെ അകം നോക്കി പരിശുദ്ധാത്മാ പറയണ്, മാറ് നീ. എങ്ങനെ മാറാൻ? വീട് വൃത്തിയാക്കുന്നു, സ്തോത്രം, പ്രാർത്ഥനയ്ക്ക് സകലതും ഒരുക്കുന്നു. പക്ഷെ നിന്റെ ഹൃദയം യഹോവയായ ദൈവത്തിൽ നിന്നും യേശു ക്രിസ്തുവിനിൽ നിന്നും അകന്നിരിക്കുക. നീ ശ്രദ്ധിക്ക്. നീ അഹന്തത, വൈരാഗ്യം, വൈരുദ്ധ്യം, എൻ്റെ ചർച്ച്, അത് ഇത് നീ നിർത്തിക്കള. നീ പറയേണ്ടത് ഒന്ന് മാത്രം, കർത്താവേ നീ എല്ലാം അറിയുന്നു. സ്തോത്രം. ഒന്ന് താഴോട്ട് വായിച്ചേ പെട്ടെന്നത്, ആ വാക്യം പെട്ടെന്നൊന്ന് താഴോട്ട് വായിച്ചേ. ആ 1 മുതൽ വായിച്ചാലും കുഴപ്പമില്ല.
യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ.
ആ അപ്പോൾ നിന്റെ നടക്കിൽ നിഷ്കളങ്കത വേണം. ഞങ്ങളുടെ നടപ്പിലൊന്നും നിഷ്കളങ്കതയൊന്നും ഇല്ലായിരുന്നു പോയി. അതൊക്കെ ഞങ്ങളെ വന്ന് തിരക്കി നോക്കുമ്പോൾ അറിയാം ചെങ്കച്ചുള്ളക്കകത്ത് എങ്ങനെയാണ് ഞങ്ങൾ നടന്നതെന്ന്. ഒരു നിഷ്കളങ്കതയില്ല. ഒന്ന് പറഞ്ഞാൽ 10,000 എണ്ണം പറഞ്ഞിട്ട് പൊക്കളെ ഞാൻ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. കർത്താവിൻ്റെ വചനം കൊണ്ട് ഞങ്ങൾ മാറി. സ്തോത്രം. വൈകി
അവന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ.
ആ കണ്ട. അപ്പൊ ഇവിടെ പറയുന്നത് പൂർണ്ണ ഹൃദയം.
നമ്മളത് പാഷ നമുക്കതൊന്നും കിട്ടിയൊന്നുമില്ല. അതാ ഈ പറഞ്ഞു വന്നേ. താഴോട്ട് വായിച്ചേ.
അവർ നീതികേട് പ്രവർത്തിക്കാതെ അവന്റെ വഴികളിൽ തന്നെ നടക്കുന്നു.
ആ ആമേൻ. ആ
നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു.
ആ ആ
നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എന്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളാമായിരുന്നു.
ആ കണ്ട, തമ്പുരാൻ മോശ എടുത്ത് പറഞ്ഞത് ഇതാണ്, ഞാൻ ന്യായപ്രമാണം തരാം, അതനുസരിച്ച് നമ്മുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ ദൈവവചനം വായിക്കേ, ആഴങ്ങളിലേക്ക് പോ. യേശു ഒന്ന് ചിന്തിക്കുന്നീ, എന്തിനിങ്ങനെ കുറവും കുറ്റവും അതും ഇതും വൈരാഗ്യവും പിടിച്ച് പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പ്രസംഗിക്കുന്നേ? എങ്ങനെയാണ് നിങ്ങൾ അന്യഭാഷ സംസാരിക്കുന്നേ? നമ്മുടെ സഭകളിൽ വളർച്ചയുണ്ടോ? ദേശത്തിൽ നിൽക്കുന്ന കുടിയിരിപ്പ് സ്പിരിറ്റുകൾ എങ്ങനെ മാറുന്നു? മാറുന്നുണ്ടോ? ഇല്ല. എന്ത് കാരണം? നമുക്ക് വെളിച്ചം പോയി. നിന്നെ ദൈവം വിളിച്ചത് വെളിച്ചമാകാൻ, ഇരുളിൽ നിന്നും നിന്നെ വേർതിരിക്കാൻ. സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി നിങ്ങൾ ആ 16-ാമത്തെ അധ്യായം താഴോട്ട് വായിച്ചു നോക്കണം. അതിനകത്ത് പറഞ്ഞൊരു സംഭവമുണ്ട്. വെളിച്ചപ്പാടെത്തി പൗലോസിനെയും കൂടെ നടക്കുന്നവരെയും കണ്ടിട്ട് അവരെക്കുറിച്ച് സംസാരിച്ചു. പൗലോസ് കുറച്ച് നേരം, കുറച്ച് ദിവസം ആ വാക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പൗലോസിന് മുഷിഞ്ഞു. കണ്ട, നിന്നെ ക്രിസ്തുവിൽ നിന്നും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും നിന്റെ നല്ല കൂട്ടുകാരിൽ നിന്നും, അതായത് ബൈബിൾ വചനം, വായന, പ്രാർത്ഥന, നല്ല പാസ്റ്റർമാരിൽ നിന്നും നിന്നെ അകറ്റുന്ന മൈൻഡ് ഏത്? എന്നെക്കുറിച്ച് അവൻ ഇങ്ങനെ പ്രസംഗിച്ചു, എന്നേക്കാൾ അവന് വെളിപ്പാടുണ്ട്, ഇന്ന ആൾ വന്നാൽ, ഇപ്പം ഞാൻ തന്നെ എവിടെയൊക്കെ പോകുമ്പോൾ പറയും, നിങ്ങൾ വന്ന ഭൂതം പുറത്താവും. ഞാൻ വന്ന ഭൂതം പുറത്താവണ, അതെങ്ങനെ നന്നെ കൊണ്ട് പറ്റൂലേ? രാജീവ് വന്നാലേ ഭൂതം പുറത്താവൂല. അങ്ങനെ ബൈബിൾ പറയില്ലല്ലോ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സംഭവിക്കും. കണ്ട, സ്തോത്രം. പക്ഷെ അവിടെ നിങ്ങൾ ചിന്തിക്കുക, ഈ പൗലോസിനെ കുറിച്ച് ഇത്ര കൃത്യമായി അവർക്ക് അങ്ങനെ മനസ്സിലായി? പൗലോസ് അതിന് ആമേൻ, സ്തോത്രം സിസ്റ്റർ, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ് എന്ന് പറഞ്ഞാ ഇല്ല. നിന്നോട് സംസാരിക്കുന്നവനെ നീ ആത്മാവിൽ വിവേചിച്ച് മനസ്സിലാക്കുക. അവിടെയാണ് നീ വീണുപോയത്. ഇതിൽ കൂടി കേൾക്കുന്ന ആരോടോ ദൈവാത്മാവ് വ്യക്തമായി പറയുന്നു, നിന്റെ മിനിസ്ട്രി, നിന്റെ അഭിഷേകം, നിന്റെ പ്രാർത്ഥന, നിന്റെ കുടുംബത്തിലെ സ്നേഹം, എന്തിനു പറയുന്നേ, നിന്റെ ചർച്ചിലെ വളർച്ചയെ പോലും തെറ്റിച്ച് കളയുന്ന സ്പിരിറ്റ് നിന്റെ പുറകിലുണ്ടാകും. നീ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അതിനെ കാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? അല്ല പാസ്റ്റർ, അത് കളഞ്ഞിട്ട് പോയാലും ഇവിടെ വലിയ വിഷയമൊന്നുമല്ല. പക്ഷെ ഒന്നെനിക്കറിയാം, ഈ ശബ്ദം കേൾക്കുന്ന ആരോ ഈ വിഷയത്തിൽ കുരുങ്ങിയിരിപ്പുണ്ട്. നിനക്ക് നല്ലൊരു കുടുംബമുണ്ട്. ദൈവം നിനക്ക് തന്ന ഭാര്യ, ദൈവം നിനക്ക് തന്ന ഭർത്താവ്, ദൈവം നിനക്ക് തന്ന സഭ. സ്തോത്രം. കേട്ട മനസ്സിലായ കുറച്ചുകൂടി അടുത്തിപ്പോ ദൈവം നിന്നെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.